ഹായ്, ഇന്ന് നമുക്ക് ഒരു നെക്ക് ഡിസൈൻ നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇത്തവണ വരച്ചേക്കണ നെക്ക്. ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് round beads, sequins, sugar beads, അതുപോലെ കട്ട് ട്യൂബ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ സൂചി നൂലുമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ള നെക്ക് ഡിസൈനിൻ്റെ തൊട്ട് താഴെ ഒരു ലൈനും കൂടെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ലൈന് ഞാനൊരു സ്പേസ് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഒരു ഇഞ്ചിൽ കൂടുതലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ താഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ലൈനിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് ആ ഒരു ലൈനിൻ്റെ സ്പേസിലാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു റൗണ്ട് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ റൗണ്ട് ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുക്കുക. ഇനി നമുക്ക് കുറച്ച് സ്പേസ് വിട്ടിട്ട് താഴെ നിന്നും സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ട് അടുത്ത റൗണ്ട് ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സൂചി താഴത്തേക്ക് എടുത്ത് വീണ്ടും കുറച്ച് സ്പേസ് ഇട്ടിട്ട് താഴെ നിന്ന് മുകളിലേക്ക് സൂചി കുത്തി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഓരോ പ്രാവശ്യം നമ്മൾ ഇതുപോലെ ബീഡ്സ് തുന്നി കൊടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ നമ്മൾ താഴെ നിന്നും വീണ്ടും മുകളിലേക്ക് എടുത്തിട്ട് ഒന്നും കൂടെ തുന്നി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് അതിരിക്കും. ഞാൻ എല്ലാ വീഡിയോസിലും ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്ത് കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും തിന്നായിട്ടുള്ളൊരു സൂചി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കൂടെ അത് ബീഡ്സ് നമുക്ക് തുന്നി പിടിപ്പിക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ റൗണ്ട് ബീഡ്സ് ഇവിടെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന റൗണ്ട് ബീഡ്സ് ഒരേ സൈസിലുള്ളതാണ്. നിങ്ങൾക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ സൈസിൽ തുടങ്ങി ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അടുത്തത് കുറച്ച് കട്ട് ട്യൂബ്സ് പിടിപ്പിച്ച് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ എടുക്കുന്നത് ഗോൾഡൻ കളറിലുള്ള കട്ട് ട്യൂബ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ നീളത്തിലുള്ള കട്ട് ട്യൂബ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കട്ട് ട്യൂബ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം. ഈ ബീഡ്സിനകത്ത് തന്നെ പല പല കളേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഡിസൈനിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടും ഗ്യാപ്പില്ലാതെ നന്നായിട്ട് തുന്നി കുറച്ചും കൂടെ ബീഡ്സ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി റിച്ച് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ലുക്ക് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് നമ്മളിപ്പോൾ ചെയ്യുന്നതിന് പകരം ഒരു 2-3 ഇഞ്ചിലേക്ക് നമുക്ക് താഴത്തേക്കും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും കുറച്ചും കൂടി നല്ല റിച്ച് ആയിട്ടുള്ള ലുക്ക് കിട്ടും. ഇതൊത്തിരി റിസ്ക് ആയിട്ടുള്ള വർക്കൊന്നുമല്ല. ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റണ ഒരു എളുപ്പത്തിലുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇനി ഞാൻ കുറച്ച് സീക്വൻസ് ആണ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളറിലുള്ള സീക്വൻസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിൻ്റെ തൊട്ട് പിന്നാലെ നമുക്കൊരു ഷുഗർ ബീഡും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഷുഗർ ബീഡ് പതുക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ഒരു സീക്വൻസിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്ന ഈ ഒരു സീക്വൻസ് തുന്നുന്ന രീതി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. പക്ഷേ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു തുന്നുന്ന രീതി കൂടെ ഞാൻ വീഡിയോ ഡീറ്റെയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ഒരു രീതി ഒഴിവാക്കി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഇന്നത്തെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ അത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.